Hello, welcome back to my channel. ഇന്ന് കാണിക്കുന്നത് ഓണത്തിന് പറ്റിയിട്ടുള്ള കുറച്ച് സാരികളാണ്. ഒരുപാടൊന്നുമില്ല, flipkart ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ ഹോളിന്റെ പ്രത്യേകതയുണ്ട്, എല്ലാം 500 രൂപയ്ക്ക് താഴെയുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്കിത് ട്രൈ ചെയ്തിട്ട് ഉള്ള എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ടില്ല. സോ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇത് ഈ വിത്ത് ബ്ലൗസ്, ഈ ആള് പക്ക നമ്മളുടെ ട്രഡീഷണൽ കോട്ടൺ പ്യുവർ നേരിയ സാരിയാണ്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആർഭാടമില്ല. ആകെയുള്ള ആർഭാടം ദേ ഈ ടാസൽസ് ആണ്. ഈ ടാസൽസ് ഒരു പ്രത്യേക ഭംഗി ഇതിന് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോർമൽ ഒരു kasavu saree വാങ്ങിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് അതിന്റെ തുമ്പ് പോകത്തില്ലേ, അപ്പൊ അതിനേക്കാളും ഇത് ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള നീളവും വീതിയും എല്ലാം ഉണ്ട്. ബ്ലൗസ് പീസ് എടുത്താൽ നല്ല വണ്ണമുള്ളവർക്ക് ഇത് ഫ്രണ്ടിൽ പ്ലീറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് വേറെ ബ്ലൗസ് എടുക്കുന്നതായിരിക്കും വണ്ണമുള്ളവർക്ക് നല്ലത്. മെലിഞ്ഞവർക്ക് ബ്ലൗസ് പീസ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇത് ഒരുപാട് നീളം എനിക്ക് ഫീൽ ചെയ്തില്ല, ഒരുപാട് പ്ലീറ്റ് എനിക്ക് കിട്ടിയായിട്ട് ഫീൽ ചെയ്തില്ല. ഞാനിപ്പോൾ നല്ലപോലെ മെലിഞ്ഞിരിക്കുവാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിന് ജസ്റ്റ് മുന്താണ് ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. പല്ലു പാട്ടിൽ ഒരൊറ്റ വീതിയുള്ള കസവ്, പിന്നെ ഒരു കുഞ്ഞു ലൈന്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഫുൾ നമ്മുടെ ഈ നേരിയത് ഉപയോഗിക്കുവാണ്. അല്ലാണ്ട് ഇതിനകത്ത് വേറെ എക്സ്ട്രാ ഓർഡിനറി പറയാനായിട്ട് ഒന്നുമില്ല. ആവശ്യത്തിന് കട്ടിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് എന്ന് കരുതി ഇത് നല്ല കട്ടിയല്ല, ഇച്ചിരി ഒന്ന് നിഴലടിക്കും. മീൻസ് നമ്മൾ നോർമൽ ഒരു നേരിയതിന് എത്ര നിഴലടിക്കും അത്രേ, അല്ലാണ്ട് ഒരുപാട് നിഴലടിക്കുന്നില്ല. മനസ്സിലായില്ലേ? ചിലതിങ്ങനെ അടുത്തടുത്ത് ഏഴ് വരത്തില്ലേ, അപ്പൊ അങ്ങനത്തെ അല്ല. നോർമലി നമുക്ക് കിട്ടുന്ന ഒരു കസവിന് അങ്ങനെ ഉണ്ടായിരിക്കും, അങ്ങനെയാണ് അത്രേ ട്രാൻസ്പെറൻസി ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാണ്ട് ഒരുപാടൊന്നുമില്ല. അതെ കണ്ടില്ലേ? അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായി. ഈ പ്രൈസ് 425 രൂപയാണ്. ഇപ്പൊ കാണിക്കുന്ന പ്രൈസ് നോക്കി പറഞ്ഞുതരാം. ഇതെനിക്ക് കിട്ടിയ പ്രൈസ് 425 രൂപയാണ്. ഇപ്പോൾ 441 കാണിക്കുന്നത്. ഇത് 2 days delivery ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. ഒരു നോർമൽ kasavu saree വേണം, ഒരു ടാസൽസ് ഒക്കെ എക്സ്ട്രാ ഒരു ചെറിയ ഫിറ്റിങ്സ് മതി എന്നൊക്കെ ഉള്ളവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലാണ്ട് ഒരുപാട് വർക്ക് വേണമെന്നുള്ളവർക്ക് ഇഷ്ടമാവത്തില്ല. ആവശ്യത്തിന് നീളവും വീതിയും എല്ലാം ഉണ്ട് ഇതിനകത്ത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു സെറ്റ് സാരി അല്ല, നമുക്ക് പക്ഷെ ഓണത്തിന് ഇടാൻ പറ്റിയതാണ്. ഇതിന്റെ പ്രൈസ് 246 രൂപയാണ്. ഈ പ്രൈസ് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതൊരിക്കലും സെറ്റ് സാരി ആയിരിക്കത്തില്ല. ഇതിന്റെ മെറ്റീരിയൽ ചന്ദേരി ആർട്ട് സിൽക്കാണ്. ഒരു ലിനൻ പോലത്തെ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു സുഖം കിട്ടുന്നുണ്ട്. എനിക്ക് മെറ്റീരിയൽ നല്ല ഇഷ്ടമായി ഈ സുഖം കൊണ്ട്. ഞാനിപ്പോൾ ഒരു onam function saree പ്രിഫർ ചെയ്യുവാണെങ്കിൽ ഇതായിരിക്കും ഉടുക്കാൻ ചാൻസ്. കാരണം ഇത് ഉടുത്തിട്ട് നല്ല സുഖം ഉണ്ടായിരുന്നു, ബോഡിയിൽ നന്നായിട്ട് ചേർന്ന് നടക്കുന്നുണ്ട്, പ്ലീറ്റ് എടുക്കാനും സുഖമുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് എല്ലാവർക്കും തികയത്തില്ല, ഇത് ഇത്രയേ ഉള്ളൂ. എത്ര നീളം വരും? അര മീറ്റർ ആണോ? അര മീറ്റർ 60 സെന്റിമീറ്റർ ഒക്കെ തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. അപ്പൊ ഈ ബ്ലൗസ് പീസ് വണ്ണമുള്ളവർക്ക് ചേരത്തില്ല, വേറെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു ലൈൻസ് പോയിട്ടുണ്ട്, കാണാമോ? ഹൊറിസോണ്ടൽ ലൈൻസ് ഞാൻ തിരിച്ചു കാണിക്കുന്നുണ്ട് അങ്ങനെ തോന്നുന്നത്. ഹൊറിസോണ്ടലി ലൈൻസ് പോയിട്ടുണ്ട്.
എന്നാലും നമുക്കിത് ഓണത്തിന് ഉടുക്കുന്നതുകൊണ്ട്, ഇത് ഹൊറിസോണ്ടൽ ലൈൻസ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഓണത്തിന് പറ്റത്തില്ല അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ സാരി സെയിം തന്നെയാണ്. പിന്നെ ഇതിന്റെ പല്ലുവിന് പ്രത്യേകമായിട്ട് ഒന്നും അടിച്ചിട്ടൊന്നുമില്ല, നമ്മൾ തുമ്പൊക്കെ അടിച്ചെടുക്കണം. ഇത് നൂല് ഇളകി ഇളകി പോകുന്നുണ്ട്, സോ തുമ്പടിച്ചെടുക്കുക തന്നെ വേണം. ഇതിന്റെ പല്ലുവില് ഇത് ഇങ്ങനെയാണ് പോയിട്ടുള്ളത്, ഒരു 3 ലൈൻസും ഒരു വീതിയുള്ള ഗോൾഡൻ വരയും. നമ്മുടെ നോർമൽ കസ്റ്റമർ വരുന്ന ഡിസൈൻ ഇല്ല, അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഓണത്തിന് ഉടുക്കാൻ പറ്റുന്നതാണ്. നല്ല സുഖമുണ്ട്, പ്ലീറ്റ് എടുത്താൽ എടുത്തനുസരിക്കും, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. പ്രൈസും കുറവാണ്. വേണമെങ്കിൽ നമുക്കിത് വാങ്ങിച്ച് പാവാട അയക്കാനും ചുരിദാർ അയക്കാനും കോട്ട് സെറ്റ് അയക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഐഡിക്ക് അനുസരിച്ച് ഇതിനെ മാറ്റി എടുക്കാൻ പറ്റുന്നതാണ്. വേറെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അതിന്റെ ഫോട്ടോ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. 627 രൂപയാണ്. ഞാനത് ക്യാൻസൽ ചെയ്തു, കാരണം അത് ഞാൻ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് എത്തത്തില്ല, അതുകൊണ്ട്. അപ്പൊ നെക്സ്റ്റ് വൺ വന്നിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല, ഞാൻ റിട്ടേൺ അടിക്കുന്നില്ല. ഇതിന്റെ പ്രൈസ് 311 രൂപയാണ്. ഇത് ടാൻ കോട്ടൺ ബ്ലെൻഡ് സാരിയാണ്. കോട്ടൺ ബ്ലെൻഡ് ആണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ഞാൻ പിക്ചറൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒരുപാട് എക്സ്പെക്ട് ചെയ്തു, മീൻസ് സൂപ്പർ ആയിരിക്കും, വോ ആയിരിക്കും എന്നൊക്കെ. പക്ഷേ കണ്ടോ, ദേ മരം പോലെ ഇരിക്കുന്നുണ്ട്, ടിങ് ടിങ് ടിങ്. കാരണം നല്ല സ്റ്റിഫാണ്, ഒരു പേപ്പർ കോട്ടൺ സാരിയൊക്കെ ഫീൽ ചെയ്യത്തില്ല, അതുപോലത്തെ സ്റ്റിഫാണ്. എനിക്കിങ്ങനെ സ്റ്റിഫായിട്ടുള്ള സാരി കൊടുക്കാൻ നല്ല മടിയുണ്ട്. ഞാൻ വീട്ടിലെടുത്ത് വെച്ച് കാണിക്കും, വീഡിയോയിൽ ഉടുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെ എടുത്ത് ഉടുത്ത് വെച്ചേക്കുവാണ്. ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നല്ലതാണ് കാണാനൊക്കെ. ബട്ട് ഉടുക്കാനും പിടിക്കാനും വലിയ സുഖമില്ല. കൂടാണ്ട് ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് 4 പ്ലേറ്റേ കിട്ടത്തുള്ളൂ ഈ എനിക്ക്. അപ്പോൾ ഇത് എല്ലാവർക്കും ചേരത്തില്ല ഒബ്വിയസ്ലി. ഈ 4 പ്ലേറ്റ് എനിക്ക് കിട്ടിയത് ഇതിൻ്റെ അകത്തൊരു ബ്ലൗസ് പീസ് എന്ന് വിചാരിക്കുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ട്, മീൻസ് ഒരു പ്ലെയിൻ കുറച്ച് ദൂരമുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കുമാണ് ഇതിന് 4 മീറ്ററിൽ 4 പ്ലീറ്റ് കിട്ടിയത്. ഇതാണ് കുറച്ച് ഭാഗം. തുടക്കത്തിൽ ദേ ഇത്രയും പ്ലെയിൻ ഉണ്ട്, അത് ബ്ലൗസ് പീസ് ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. Then പോയിട്ട് ദേ ഇങ്ങനെ വന്നിട്ടുള്ള വർക്കാണ് മോൾ ഭാഗത്ത്. താഴ്ഭാഗത്ത് ഇതിൽ ഇങ്ങനത്തെ വർക്ക് പോയിട്ടുണ്ട്, ഈ ഡിസൈൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പല്ലു പാട്ടിൽ വന്നിട്ട്, ഇതിപ്പോ തുറന്നിട്ട് മടക്കാൻ പാടാകുമല്ലോ, എനിക്ക് ഒരു അനുസരണയില്ല അതിന്. കണ്ടോ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു. പാണ്ഡന്നായുടെ പല്ലിന് ചുവര്യം പണ്ടെപ്പോലെ വയ്ക്കുന്നില്ല. ദേ കണ്ടോ, ഇതാണ് ഇതിന്റെ പല്ലു വന്നിട്ട്. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് കാണാൻ ഇഷ്ടമായി. പിന്നെ നമുക്ക് ഈ കസവിന്റെ ഈ കസവ് പോലത്തെ ഒരു സാധനമൊക്കെ വരുന്നതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് ഓണത്തിന് കൊടുക്കാൻ പറ്റുന്നതാണ്. ബട്ട് എനിക്കിത് ഓണത്തിന് സാരിയായിട്ട് കൊടുക്കുന്നതിനേക്കാളും ഇത് എന്തെങ്കിലുമായിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കാനാണ് ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല സ്റ്റിഫാണ്, നമുക്ക് ലൈനിങ് ഇട്ട് തച്ചാൽ കോട്ട് സെറ്റായിട്ട്, പിന്നെ ഈ പാനൽ കട്ട് കൊടുത്തിട്ടുള്ള പാവാടയായിട്ട് അങ്ങനെയൊക്കെ തയ്ക്കാൻ ഇത് കൊള്ളായിരിക്കും തോന്നുന്നു. അല്ലാണ്ട് ഇത് ഉടുക്കാനായിട്ട് പറ്റത്തില്ല, പ്രത്യേകിച്ച് വണ്ണം ഉള്ളവർക്ക്, ഞാൻ ഒരുപാട് വണ്ണമില്ല, എന്നിട്ട് എനിക്ക് 4 പ്ലേറ്റ് കിട്ടിയുള്ളൂ, അതുകൊണ്ട് എനിക്കറിയത്തില്ല. നല്ലോണം എന്നെക്കാളും മെലിഞ്ഞവരില്ലേ, അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വണ്ണം തോന്നിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കാരണം ഇച്ചിരി ഒന്ന് ഗുമ്മനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. അല്ലാണ്ട് ഇത് ഈ പൈസയ്ക്ക് വാങ്ങിക്കുന്നത് എനിക്ക് ഇഷ്ടമായില്ല. നെക്സ്റ്റ് വൺ ഞാൻ ആശിച്ച് മോഹിച്ച് വാങ്ങിച്ചതൊന്നുമില്ല, എങ്കിലും എനിക്കിഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഇതിന്റെ കസവിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, കണ്ടോ, കോപ്പർ കളറാണ്. അപ്പോൾ കോപ്പർ കളർ കൊടുത്തപ്പോഴത്തേക്കും എനിക്കിവിടെ Rose ഗോൾഡ് കിട്ടുന്നുണ്ട്. അതിൻ്റെ മെയിൻ ബോർഡർ ഇല്ലേ, നമ്മുടെ പല്ലുവിൻ്റെ ബോർഡർ, അത് കോപ്പർ കളറാണ്. കണ്ടോ കണ്ടോ, കോപ്പർ കളർ ബോർഡറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഗ്രീൻ ബ്ലൗസ് ഒക്കെ, ബോട്ടിൽ ഗ്രീൻ ബ്ലൗസ് ഒക്കെ കൊടുത്തിട്ട് പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. കാണാമോ? കണ്ടോ, ഇത് വീതിയുള്ള ഒരു കോപ്പർ കളറിലുള്ള കസവ്, then ഒരു ലൈന്. പിന്നെ ഈ ബാക്കി ഭാഗത്ത് നമുക്ക് കോപ്പറായിട്ട് കാണുന്നതിനേക്കാളും Rose ഗോൾഡ് ഫീലിംഗ് ആണ് കിട്ടുന്നത്. ഒരു ലൈറ്റ് Rose ഗോൾഡ് അല്ല, ഇച്ചിരി കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള, ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഒരു Rose ഗോൾഡ് ഫീലിംഗ്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. എനിക്ക് ആദ്യം കാണിച്ച സാധനമില്ലേ കസവ്, ആ കസവിനേക്കാളും ഇച്ചിരി കൂടി സോഫ്റ്റ് ആണ്. ഇത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക്, നല്ല വണ്ണുള്ളവർക്ക് യൂസ്ഫുൾ ആണ്. കാരണം നല്ലോണം അകത്തോട്ട് കയറ്റി വെക്കാനുണ്ടായിരുന്നു ഉടുക്കുമ്പോഴത്തേനും. പിന്നെ നല്ലോണം പ്ലീറ്റും ഉണ്ടായിരുന്നു. നിങ്ങൾ ഞാൻ ഉടുത്തതിന്റെ ഭംഗിയൊന്നും നോക്കണ്ട, കാരണം ഞാനത് രാവിലെ ലാൻഡ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉടുത്ത് കാണിക്കുന്നതാണ് കാണുന്നത് നിങ്ങൾ. ഞാൻ ധൃതിയിൽ ചെയ്തതാണ്. സോ അത് നിങ്ങൾ നോക്കേ വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഇത് അടിപൊളിയാണ്. അകത്തോട്ട് കയറ്റി വെക്കാൻ നല്ലോണം ഉണ്ടായിരുന്നു, ഉടുക്കാനും നിറയെ പ്ലീറ്റ് ഉണ്ടായിരുന്നു, ഉടുക്കാനും സുഖം ഉണ്ടായിരുന്നു. ഞാൻ ചടുപടേന്ന് ചെയ്തുകൊണ്ടാണ് ആ പ്ലീറ്റിന് ഒരു ഭംഗിയില്ലാണ്ടൊക്കെ ഇരിക്കുന്നത്. മര്യാദയ്ക്ക് സമയം എടുത്ത് കൊടുത്താൽ സൂപ്പറാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഇതാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് മീൻസ് എനിക്കിത് ഇഷ്ടമാകാൻ കാരണം ഈ കോപ്പർ കസവ് ഉള്ളത് കൊണ്ട് അല്ല, ഞാൻ ഏതാ കൊടുക്കുന്ന ചോദിച്ചാൽ രണ്ടാമത് കാണിച്ചില്ല, അതായിരിക്കും എടുക്കലുണ്ടാകുക. ഞാൻ പക്ഷേ കോളേജിൽ onam function സാരി കൊടുക്കുന്നില്ല, എനിക്ക് മടിയാണ്. അപ്പോൾ ഇത്രയാണ് പ്രോഡക്ട്സുകൾ. ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് വിശ്വസിക്കുന്നു. ഞാനിതൊക്കെ ഫസ്റ്റ് 2 ദിവസം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിനകത്ത് തന്നെയാണ് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാനും ഇനി റിട്ടേൺ ചെയ്യണമെങ്കിൽ റിട്ടേൺ ചെയ്യാനെല്ലാം ടൈം ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.